ഹലോ എവ്രിവൺ, നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ, ഇപ്പോൾ അമ്മയുടെ പുതിയ പ്രസിഡന്റായിട്ട് ശ്വേത മേനോൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. കുറേ കാലത്തിന് ശേഷമല്ല, ഫസ്റ്റ് വുമൺ പ്രസിഡന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിന് മുമ്പുണ്ടായിരുന്ന പ്രസിഡന്റ് മോഹൻലാലായിരുന്നു. കഴിഞ്ഞ വർഷം 2024-ൽ ആണ് മോഹൻലാൽ റിസൈൻ ചെയ്തിരിക്കുന്നത്. എന്താ റിസൈൻ ചെയ്തതെന്ന് എല്ലാവരും കേട്ട പോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരുപാട് വിവാദങ്ങൾക്ക് ശേഷമാണ് ശ്വേത മേനോൻ ഇലക്ഷനിൽ തന്നെ പങ്കെടുക്കാൻ പറ്റിയത്. അതിനുശേഷം ഇലക്ഷനിൽ പങ്കെടുക്കുകയും ചെയ്തു, പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. പ്രസിഡന്റായതിനു ശേഷം ഫസ്റ്റ് ഒരു മാധ്യമം ANI എന്നുള്ള ചാനലിനോട് പറഞ്ഞിരിക്കുന്ന വേർഡുകൾ ശ്രദ്ധേയമായിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ, "Don't expect any miracle", കൂടുതലായിട്ടൊന്നും എക്സ്പെക്ട് ചെയ്യേണ്ട, ഒരു പ്ലാനും ഇല്ല, we don't have any plans and definitely will do something for change എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാണാം, കാത്തിരിക്കാം. ഒരുപാട് കോൺട്രവേഴ്സിറ്റീസ് വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരു FIR-ഉം ശ്വേതാ മേനോന്റെ പേരിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ, അതിന്റെ മെയിൻ റീസൺ പറയുന്നത് പണ്ട് അഭിനയിച്ചിരുന്ന ഓൾഡ് ഫിലിംസിലെ കുറച്ച്, അതായത് പാലേരി മാണിക്യം, രതി നിർവേദം, കളിമണ്ണ് എന്നീ സിനിമകളിലെയും പിന്നെ ഏതൊക്കെ കുറച്ച് ആഡ് ഷൂട്ടിന്റെയൊക്കെ അതിനെ വെച്ചിട്ടാണ് ആ ഒരു ആക്ട് ശരിയല്ല, പെർഫോമൻസ് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കേസ് കൊടുത്തിരുന്നത്. ഒരിക്കലും അങ്ങനെ അഭിനയിക്കുന്ന ഒരാൾക്ക് പ്രസിഡന്റ് ആവാനുള്ള യോഗ്യത ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ കോടതിയിൽ പോവുകയും അതിനെതിരെ വാദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കേസായി വന്നപ്പോൾ ശ്വേത മേനോൻ തന്റെ ഭാഗം വളരെ ക്ലിയറായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ സിനിമകളും, അതായത് പാലേരി മാണിക്യമായാലും രതി നിർവേദമായാലും കളിമണ്ണാണെങ്കിലും എല്ലാ സിനിമകളും ഫുള്ളി സെൻസേർഡാണ്. എല്ലാ പെർമിഷനും എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് ഫിലിം എല്ലാം റിലീസ് ചെയ്തത്. പോരാത്തത് പാലേരി മാണിക്യം എന്ന സിനിമയിലെ പെർഫോമൻസിന് ശ്വേത മേനോന് കേരള സ്റ്റേറ്റ് അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേസിൽ വാദിച്ചിരുന്നത് ഒന്നായിരുന്നു ഒരു അഡ്വർടൈസ്മെൻറ്റിന്റെ കാര്യം. അതൊരു കോണ്ടത്തിന്റെ അഡ്വർടൈസ്മെന്റ് ആയിരുന്നു. അതും ഫുള്ളി സെൻസേർഡായിട്ടാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. ഇതിന് മുമ്പത്തെ പ്രസിഡന്റ് മോഹൻലാലായിരുന്നു. കഴിഞ്ഞ വർഷമാണ് മോഹൻലാൽ റിസൈൻ ചെയ്തിരിക്കുന്നത്. അതെന്തെന്ന് വെച്ചാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആ ടൈമിലാണ് കുറച്ച് വൈറലാവുകയും ചർച്ചയാവുകയും ചെയ്തിരുന്നത്. വുമൺസ് മലയാളം സിനിമയിലെ ഇൻഡസ്ട്രിയിൽ വുമൺസ് ഒരുപാട് സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഒരുപാട് കൺസേൺസ് ഉണ്ടായിരുന്നു, അവർക്ക് ഒരുപാട് പരാതികളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ അന്വേഷിക്കാൻ വേണ്ടിയിട്ടൊരു ഹേമ കമ്മിറ്റി ഉണ്ടായിരുന്നു. അതിൽ ഒരുപാട് പരാതികളാണ് വന്നിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മോഹൻലാൽ റിസൈൻ ചെയ്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, മോളിവുഡിൽ, മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഒരുപാട് വുമൺസ് ആർട്ടിസ്റ്റുകൾ ഒരുപാട് ഹറാസ്മെൻറ്റുകൾ നേരിട്ടിട്ടുണ്ടെന്ന്. അതിന്റെ പേരിൽ തന്നെ ഒരു 235 പേജുള്ള ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ വേണ്ടി ഗവൺമെൻറ് പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തന്നെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്നായ SIT എന്ന പേരിലുള്ള ഒരു ടീം ഇപ്പോൾ അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ റിപ്പോർട്ടിൽ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, മലയാളം ഇൻഡസ്ട്രി ഭരിക്കുന്നത് ഒരു 10, ഒരു 10 to 15 ഒരു ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, കുറച്ച് മെയിൽ ആർട്ടിസ്റ്റുകളാണ്. അവരാണ് കൂടുതൽ അതിനെ ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ നേരിടേണ്ടി വരുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞു വരുന്നത്. മുൻപ് അമ്മയുടെ ട്രഷറർ ആയിട്ടിരുന്ന ഉണ്ണി മുകുന്ദന് ഈ വർഷം 2025 ജനുവരിയിൽ റിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അയാൾക്കും ഇതുപോലെ ഒരുപാട് പരാതികളും കാര്യങ്ങളും ഫിലിമിന്റെ ബിസി എല്ലാം കൂടി കാരണം മെൻ്റൽ ഹെൽത്തിനെ തന്നെ ബാധിക്കുന്നു എന്ന് പറഞ്ഞിട്ടായിരുന്നു റിസൈൻ ചെയ്തത്. പുതിയ ഇലക്ഷൻ്റെ ഭാഗമായി സെലക്റ്റായ അമ്മ അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റുകളുടെ സംഘടനയിലെ പുതിയ ഭരണാധികാരികൾ ആരൊക്കെയെന്ന് വെച്ചാൽ ശ്വേതാ മേനോനാണ് പ്രസിഡൻ്റ് ആയിരിക്കുന്നത്. കുക്കു പരമേശ്വരൻ എന്ന് പറഞ്ഞത് ജനറൽ സെക്രട്ടറി ആയിട്ടാണ്. എക്സിക്യൂട്ടീവ് മെമ്പേഴ്സായ കലാഭവൻ ഷാജോൺ, സുരാജ് വെഞ്ഞാറമ്മൂട്, ജോയ് മാത്യു, സുരേഷ് കൃഷ്ണ, ടിനി ടോം, അനന്യ, വിനു മോഹൻ, ടൊവിനോ തോമസ്, സരയു ആൻഡ് അൻസിബ. മൊത്തം 17 പേരടങ്ങുന്നതാണ് സംഘടനയിൽ. അതിൽ 8 പേരും വുമൺസാണ്. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ തന്നെ ഇനി അമ്മ സംഘടന ശ്വേതാ മേനോൻ ഭരിക്കും, ഭരിക്കുമല്ല, നയിക്കും.